എല്ലാവർക്കും Siyu's Lifestyle ൻ്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ CV അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം.
ദുബായ് റാസൽഖോർ 2-ലുള്ള ഒരു വർക്ക്ഷോപ്പിലേക്ക് ഫോർമാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. UAEയിലോ GCCയിലോ ഗാരേജിലെ എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അവസരമുള്ളത്. താല്പര്യമുള്ളവർ 0501529193 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. റാസൽ ഖൈമയിലുള്ള ഒരു കമ്പനിയിലേക്ക് ലേഡി അക്കൗണ്ടൻറ്റ് കം റിസപ്ഷനിസ്റ്റിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അർജൻറ്റ് വേക്കൻസിയാണ്. ഇതേ മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. +2 ഡിഗ്രി ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. വർക്ക് ലൊക്കേഷൻ റാസൽ ഖൈമയിലാണ്. താല്പര്യമുള്ളവർ 0503511812 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. ഒരുപാട് പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടുക. എങ്കിൽ മാത്രമേ എല്ലാ ദിവസവും രാവിലെ അപ്ഡേറ്റ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അതുകൂടാതെ എല്ലാവരും ലൈക്ക് കൂടി ചെയ്യാൻ ശ്രദ്ധിക്കുക.
നിങ്ങൾ കമൻറ്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾ പരമാവധി നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലികൾ ഏതാണെന്ന് കമൻറ്റ് വഴി അറിയിച്ചാൽ മാത്രമേ നമ്മൾ അതിൽ കൂടുതലായിട്ട് ഇതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുകയുള്ളൂ.
ദുബായിലെ ഒരു ഫെസിലിറ്റി മാനേജ്മെൻറ്റ് കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി മെക്കാനിക്കൽ എഞ്ചിനീയറുടെ വേക്കൻസിയാണ്. UAE എക്സ്പീരിയൻസും ഡ്രൈവിംഗ് ലൈസൻസും നിർബന്ധമായും ഉണ്ടായിരിക്കണം. MEPയിലുള്ള എക്സ്പീരിയൻസ് ആണ് പ്രധാനമായും ചോദിച്ചിട്ടുള്ളത്. സാലറി 3000 ദിറംസും അക്കോമഡേഷൻ ഉണ്ടായിരിക്കും. അടുത്ത വേക്കൻസി AC ടെക്നീഷ്യൻ്റെ വേക്കൻസിയാണ്. 3 വേക്കൻസികൾ വന്നിട്ടുണ്ട്. അടുത്ത വേക്കൻസി ചില്ലർ ടെക്നീഷ്യൻ്റെ വേക്കൻസിയാണ്. മിനിമം 2 വർഷത്തെ UAE എക്സ്പീരിയൻസും ഡ്രൈവിംഗ് ലൈസൻസും ഉണ്ടായിരിക്കണം. സാലറി 3000 ദിറംസും അക്കോമഡേഷനും ഉണ്ടായിരിക്കും. 2 വേക്കൻസികളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അടുത്ത വേക്കൻസി ഡക്റ്റ് ഫാബ്രിക്കേറ്ററുടെ വേക്കൻസിയാണ്. 2 വേക്കൻസികൾ വന്നിട്ടുണ്ട്.
സാലറി 1700 ദിറംസും ഓവർ ടൈമും അക്കോമഡേഷനും ഉണ്ടായിരിക്കും. അടുത്ത വേക്കൻസി ഇലക്ട്രീഷ്യൻ്റെ വേക്കൻസിയാണ്. രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. കൺട്രോൾ പാനലിലുള്ള എക്സ്പീരിയൻസ് ആണ് പ്രധാനമായും ചോദിച്ചിട്ടുള്ളത്. സാലറി 1700 ദിറംസും ഓവർ ടൈമും അക്കോമഡേഷനും ഉണ്ടായിരിക്കും. അടുത്ത വേക്കൻസി പ്ലംബറുടെ വേക്കൻസിയാണ്. രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. സാലറി 1700 ദിറംസും ഓവർ ടൈമും അക്കോമഡേഷൻ ഉണ്ടായിരിക്കും. എല്ലാ ജോബിനുള്ളതിനും വർക്ക് നന്നായി അറിയുന്നവർ മാത്രം CV അയക്കുക. ഗൾഫ് എക്സ്പീരിയൻസ് ആണ് പ്രധാനമായും ചോദിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർ 0557192956 എന്ന നമ്പറിലോ താഴെ കാണുന്ന ഇമെയിൽ ഐഡിയിലോ ഉടൻ തന്നെ CV അയക്കുക. ഫുജൈറയിലുള്ള ഒരു കമ്പനിയിലേക്ക് CCTV system, home automation, speaker system, intern intercom, WiFi and access control system, smart TV ഇതെല്ലാം നന്നാക്കാൻ അറിയുന്ന ഒരു സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. വ്യത്യസ്തരാത്ത് വർക്കുകളെല്ലാം നന്നായി അറിഞ്ഞിരിക്കണം. ഓട്ടോമാറ്റിക് ഗേറ്റ് ഫിക്സിംഗ് ഇതിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. അത്യാവശ്യം നല്ല സാലറി പാക്കേജ് എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ കമ്പനി വിസയും ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 0509648440 എന്ന നമ്പറിലോ 0544475155 എന്ന നമ്പറിലോ താഴെ മെയിൽ ഐഡിയിലോ ഉടൻ തന്നെ CV അയക്കുക. ദുബായിലെ മെൻസ് ഫാഷൻ വെയർ ഷോപ്പിലേക്ക് സെയിൽസ് വന്നിട്ടുണ്ട്. അർജൻറ്റ് വേക്കൻസിയാണ്. സാലറി 1800 മുതൽ 2000 ദിറംസ് വരെയാണ്. അതുകൂടാതെ കമ്മീഷൻ ഉണ്ടായിരിക്കും. കമ്പനി വിസ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. റെഡിമെയ്ഡ് ഗാർമെൻറ്റ്സ് ഷോപ്പിലുള്ള എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. അറബി സംസാരിക്കുന്നവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 0564343026 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. ഉമ്മുൽ ഖുവൈനിലുള്ള ഒരു ടൈപ്പിംഗ് സെൻറ്ററിലേക്ക് ഒരു ഫീമെയിൽ സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അർജൻറ്റ് വേക്കൻസിയാണ്. ടൈപ്പിംഗ് സെൻറ്ററിൽ ഒരു വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് ചോദിച്ചിട്ടുണ്ട്. ഹസ്ബൻഡ് വിസയിലോ ഓൺ വിസയിലോ ഉള്ളവർക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. താല്പര്യമുള്ളവർ 0504931365 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. ദുബായിലെ ഒരു ഫെസിലിറ്റി മാനേജ്മെൻറ്റ് കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഇലക്ട്രീഷ്യൻ്റെ 3 വേക്കൻസി, പ്ലംബറുടെ 2 വേക്കൻസി, ഡ്രൈവർ 2 വേക്കൻസി, സൂപ്പർവൈസർ 1 വേക്കൻസി. മിനിമം 2 വർഷത്തെങ്കിലും ദുബായ് എക്സ്പീരിയൻസ് ആണ് കമ്പനി ചോദിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർ 0557041283 എന്ന നമ്പറിനെ CV അയക്കുക. ദുബായ് ജബലിലുള്ള ഡക്കോൺ ഇൻഡസ്ട്രീസ് കമ്പനിയിലേക്ക് റിസപ്ഷനിസ്റ്റിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്.
ബേസിക് അഡ്മിൻ വർക്കുകളെല്ലാം ഹാൻഡിൽ ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ ചോദിച്ചിട്ടുള്ളത്. ഇംഗ്ലീഷ്, ഹിന്ദി എന്നീ ലാംഗ്വേജുകൾ നന്നായി അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർ 0504396421 എന്ന നമ്പറിലോ 0565208393 എന്ന നമ്പറിലോ താഴെ കാണുന്ന ഇമെയിൽ ഐഡിയിലോ ഉടൻ തന്നെ CV അയയ്ക്കുക.
നാട്ടിലുള്ളവർ CV അയക്കുമ്പോൾ കോൺടാക്റ്റ് നമ്പർ നിങ്ങളുടെ ഇവിടുത്തെ ഫ്രണ്ട്സിൻ്റെയോ റിലേറ്റീവ്സിൻ്റെ നമ്പർ വെക്കാൻ ശ്രമിക്കുക. മാക്സിമം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കോൾ വരാനുള്ള സാധ്യത വളരെ.
ദുബായിലെ ഒരു കോൺട്രാക്റ്റിംഗ് കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി ഇലക്ട്രീഷ്യൻ കം പ്ലംബറുടെ വേക്കൻസിയാണ്. UAE experience ആണ് പ്രധാനമായും ചോദിച്ചിട്ടുള്ളത്. സാലറി സ്റ്റാർട്ടിംഗ് 3000 ദിറംസ് ആണ്. അടുത്ത വേക്കൻസി ഇലക്ട്രീഷ്യൻ്റെ വേക്കൻസിയാണ്. സാലറി 2500 ദിറംസ് ആണ്. മൂന്നാമത്തെ വേക്കൻസി ഹെൽപ്പറുടെ വേക്കൻസിയാണ്. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് 2000 ദിറംസാണ് സ്റ്റാർട്ടിംഗ് വരുന്നത്. അടുത്ത വേക്കൻസി ഡോക്യുമെൻറ്റ് കൺട്രോളറുടെ വേക്കൻസി. ഫ്രഷേഴ്സിനാണ് അവസരമുള്ളത്. സാലറി 1100 മുതൽ 1500 ദിറംസ് വരെയാണ്. Company visa, accommodation, over time ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0504249648 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക.
ദുബായിലെ
ഓട്ടോ സ്പെയർ പാർട്സ് ഷോപ്പിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇൻഡോർ ആൻഡ് ഔട്ട്ഡോർ സെയിൽസിലത്തേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല സാലറി പാക്കേജും കമ്മീഷനും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. UAE licence ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 0527206757 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക.
ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം UAEയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ +971 എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് CV അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank you.